കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത് തന്റെ അജണ്ടയിലേ ഇല്ലെന്ന് സുരേഷ് ഗോപി. വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ കേരളത്തിന്റെ വികസനത്തിനുള്ള രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകുമെന്നും അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. പുറത്തുവരുന്ന വാർത്തകൾ ശരിയല്ല. എം പി എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ തുടരും. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട രൂപരേഖ തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകും. സിനിമ എന്റെ പാഷനാണെന്ന് പ്രധാനമന്ത്രിക്കും അറിയാവുന്ന കാര്യമാണ്. കുറച്ച് സിനിമകൾ ചെയ്ത് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ധാരണകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതല്ലാതെ രാജിവെക്കുന്നത് അജണ്ടയിലേ ഇല്ല, സുരേഷ് ഗോപി പറഞ്ഞു. സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്തിൽ തന്നെ പരാമർശിക്കാറുണ്ട് സഹമന്ത്രിയായാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്ന്. അതിൽ അതൃപ്തിയുണ്ടെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് പോകാതിരിക്കേണ്ടതാണ്. അത്തരത്തിലാണ് എൻ സി പി നേതാക്കളായ അജിത് പവാറും പ്രഫുൽ പട്ടേലും ചെയ്തത്. എന്നാൽ ഏത് വകുപ്പ് ലഭിക്കുമെന്ന കാര്യത്തിൽ പിന്നീട് അറിയാൻ സാധിക്കുകയുള്ളൂ എന്നും സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. തൃശൂരിൽ ചരിത്ര വിജയം നേടിയിട്ടും സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയെന്നാണ് നേരത്തെ വാർത്തകൾ പുറത്തുവന്നിരുന്നത്. പദവി ഉപേക്ഷിക്കാൻ താരം ആഗ്രഹിക്കുന്നതായി അടുത്ത വൃത്തങ്ങൾ സൂചന നൽകിയെന്നായിരുന്നു വിവരം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടതടക്കം നാലോളം സിനിമകൾക്ക് ഡേറ്റ് നൽകിയതിനാലാണ് ഇത്തരത്തിലൊരു നീക്കമെന്നായിരുന്നു വിവരം. എന്നാൽ മന്ത്രിസ്ഥാനം സിനിമാ അഭിനയത്തിനായി ഉപേക്ഷിക്കുന്നത് മണ്ടത്തരമാണെന്ന് അദ്ദേഹത്തോട് അടുത്ത ചില വൃത്തങ്ങൾ സൂചിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. താമസിയാതെ തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമ ചെയ്തേ മതിയാകൂ. കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ. എം പി എന്ന നിലയിൽ മികച്ച പ്രകടനം തൃശൂരിൽ കാഴ്ചവെക്കും. കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടെന്ന നിലപാടായിരുന്നു താൻ എടുത്തതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പുതിയ മന്ത്രിമാരുടെ വകുപ്പുകൾ ഇന്ന് വ്യക്തമാകും. സുരേഷ് ഗോപിക്ക് സാംസ്കാരിക വകുപ്പ് നൽകിയേക്കുമെന്ന സൂചനയാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. വിജയത്തിന് ശേഷം ഡൽഹിയിലെത്തി മോദിയെ കണ്ട സുരേഷ് ഗോപി മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ സീറ്റുറപ്പിച്ചിരുന്നു. ഔദ്യോഗിക അറിയിപ്പും വിവരങ്ങളും പിന്നാലെ ലഭിക്കുമെന്നും കൂടിക്കാഴ്ചയിൽ അറിയിച്ചിരുന്നു. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്ര സന്ദർശനം ഉൾപ്പെടെ പൂർത്തിയാക്കാനായി സുരേഷ് ഗോപി ശനിയാഴ്ച ഡൽഹിയിൽ നിന്ന് തലസ്ഥാനത്തെത്തിയിരുന്നു. ഇന്നലെ രാവിലെ തന്നെ തലസ്ഥാനത്ത് നിന്ന് പുറപ്പെടുമെന്നായിരുന്നു വിവരം. ഇതിനായി പുലർച്ചെ മുതൽ മാധ്യമങ്ങൾ ശാസ്തമംഗലത്തെ വീട്ടിലും വിമാനത്താവളത്തിലും നിലയുറപ്പിച്ചു. രാവിലെ ആറ് പത്തിനുള്ള എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ മൂന്ന് ടിക്കറ്റ് അദ്ദേഹം ബ്ലോക്ക് ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ പുലർച്ചെ വരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിക്കാത്തതിനാൽ രാവിലെ പുറപ്പെട്ടിരുന്നില്ല. ഇതോടെ സുരേഷ് ഗോപി ആദ്യഘട്ടത്തിൽ മന്ത്രിയാകാനിടയില്ലെന്ന അഭ്യൂഹം ചാനലുകളിൽ പ്രചരിച്ചു. ചാനൽ ക്യാമറകളെല്ലാം ശാസ്തമംഗലത്തെ വീടിനകത്തേക്ക് കണ്ണും നട്ടു നിൽപ്പായി. രാവിലെ പത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ വിളിയെത്തി. പിന്നാലെ പന്ത്രണ്ട് മുപ്പതിന് ബംഗളൂരുവിലേക്കുള്ള വിസ്താര ഫ്ലൈറ്റിൽ മൂന്ന് ടിക്കറ്റ് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന അറിയിപ്പും ഡൽഹിയിൽ നിന്നെത്തി. ഉടൻ വീട്ടിൽ നിന്ന് ബാഗുകൾ ഉൾപ്പെടെ കാറിലേക്ക് കയറ്റാൻ തുടങ്ങി. പതിനൊന്ന് പത്തിന് സുരേഷ് ഗോപി ഭാര്യ രാധികയ്ക്കും അമ്മയ്ക്കുമൊപ്പം പുറത്തേക്ക്. കാറിൽ കയറുന്നതിന് മുമ്പും വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചു. ബംഗളൂരുവിൽ നിന്ന് ചാർട്ടേഡ് വിമാനത്തിൽ ഡൽഹിയിലേക്ക് പുറപ്പെടും. മക്കൾ കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കും യാത്ര തിരിച്ചു. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് വർഷത്തേക്ക് അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത സുരേഷ് ഗോപി രാജ്യസഭാംഗമായി ചുമതലയേറ്റു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ പരാജയമായിരുന്നു സുരേഷ് ഗോപിക്ക്. കോൺഗ്രസിന്റെ ടി എൻ പ്രതാപൻ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾ നേടി വിജയിച്ചിരുന്നു. മൊത്തം വോട്ടിന്റെ മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് മൂന്ന് ശതമാനം. സി പി ഐയുടെ രാജാജി മാത്യു തോമസ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തിയാറ് വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. സുരേഷ് ഗോപി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ ഒടുവിൽ സുരേഷ് ഗോപി തൃശൂർ കയ്യിലെടുത്ത കാഴ്ചയായിരുന്നു നാം കണ്ടത്. News desk Keralakaumudi.